എൻ്റെ പെങ്ങളെ മകനാണ് റിൻസൺ. അവൻ പഠിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. ജോലി ആവശ്യത്തിനായിട്ട് അവൻ നോർവേയിലേക്ക് പോയി. അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് നമ്മുടെ അറിവ്. അതിനെപ്പറ്റി നമുക്ക് മോശമൊന്നും പറയാനില്ല, നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതും എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. ചാനലുകാരും പത്രക്കാരും എല്ലാം ഇങ്ങനെ വന്ന് കൂടിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് താഴ്മയായി.
എന്നാണ് ഇദ്ദേഹം പോയത്? എന്നാണ് ഇവിടുന്ന് പോയത് അവസാനം?
പത്ത് വർഷമായി പോയിട്ട്,
ആ,
പത്ത് വർഷമായത്.
പത്ത് വർഷമായി പോയിട്ട് ഇപ്പോൾ നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത്.
ഈ ഈ
ഈ റിൻസൺ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവോ?
അവന് എം ബി എ കഴിഞ്ഞിട്ടാണ് പോയത്. അവിടെ അവിടെ പോയിട്ട് ആദ്യം പഠിക്കുമായിരുന്നു.
അവിടെ
പിന്നെ പല പല ജോലികളും ചെയ്തു.
ഈ സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ട് എന്നൊക്കെ അറിയാമോ?
അങ്ങനെയാണ് കമ്പനി കയറി. സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളതായിട്ട് അറിയില്ല, ഒന്നും അറിയില്ല. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കറിയൂ.
പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടായിരുന്നു? വീട്ടിൽ വിളിക്കുക അങ്ങനെ എന്തെങ്കിലും?
രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു. അന്നേരം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഏതെങ്കിലും
കുടുംബം
സാധാരണ പോലെ സംസാരിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ.
പ്രശ്നങ്ങളൊന്നും ആയിട്ട്
കുടുംബം അവിടെയാണോ?
ആ, അവൻ്റെ ഭാര്യ അവിടെയുള്ളത്.
വിളിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് പറഞ്ഞില്ല.
ഒരു പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല.
ഇപ്പം ഇങ്ങനെ ഒരു സംശയം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ കുടുംബാരും ബന്ധപ്പെട്ടിരുന്നു അതിന് ശേഷം?
ആ, ഇന്നിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
മൂന്ന് ദിവസം മുമ്പാണ് വിളിച്ചത് അല്ലേ?
അവസാനം എവിടെയായിരുന്നു അദ്ദേഹം പഠിച്ചതൊക്കെ?
ആ, മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു.
എവിടെയാ?
പഠിച്ചത് ഇവിടെ തന്നെ, ഇവിടെ മേരിമാതാ കോളേജിൽ പഠിച്ചായിരുന്നു.
ആ,
ഏ പിന്നെ ബാംഗ്ലൂർ പഠിച്ചു. അങ്ങനെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ മനസ്സിലാക്കുന്ന അനുസരിച്ച് റിൻസനെ അവിടെ അന്വേഷിച്ചിട്ട് പോലീസിന് കാണുന്നില്ല എന്നുള്ളതാണ്.
ആ,
എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം കുടുംബത്തോട് പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ വിശ്വാസം അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല. നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യൂലെന്ന്. ഏ വീട്ടിലെ അമ്മയുണ്ട്, അപ്പനുണ്ട്, വേറെ ആരും ഇപ്പം ഇവിടെയില്ല.
വീട്ടിലിപ്പോ ആരൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ?
അവരാകെ മൂന്നാളാണുള്ളത്, ഇരട്ടകളാണ്. ഒരാളാണ് ഇപ്പോൾ നോർവേയിലുള്ളത്, ഒരാൾ യു കെയിലാണ് ജോലി ചെയ്യുന്നത്.
എന്നാ എന്നാ തിരിച്ച് തിരിച്ചു പോയതെന്നാ? നവംബറിലോ
നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത്.
തിരിച്ചു പോയത്? ഈ കഴിഞ്ഞ ജനുവരിയിൽ.
അതെ, ഈ കഴിഞ്ഞ. അതെ അതെ.
അത് ശരി. ആ, എന്നിട്ട് ഈ അതിനുശേഷം കോണ്ടാക്റ്റുകൾ നിരന്തരം ഉണ്ടല്ലേ? എപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
ആ, വിളി എന്നും തന്നെ വിളിക്കും. ആ,
ആ, ഒരു ഷെൽ കമ്പനിയാണെന്ന് പറയുന്നത്, അത് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്കുണ്ടോ?
അതേക്കുറിച്ച് ക്ഷമിക്കണം, എനിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ല. ഇതാ എല്ലാവർക്കും നല്ല അഭിപ്രായം.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അത് അയൽവാസികളൊക്കെ ഇവിടെ നിങ്ങളെ ബാക്കിൽ ചുറ്റുമൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായം.
അത് അത് അദ്ദേഹത്തിന്റെ കൂ
അതായത് എങ്ങനെ?
ഭാര്യയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഭാര്യയുമായി ഈ ഭാര്യ
അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെയല്ലേ ഉള്ളത്?
ആ
വിദേശത്തല്ലേ?
ഫോണിൽ വിളിച്ച് കിട്ടിയായിരുന്നോ?
അതെ അതെ.
ഭാര്യ വിദേശത്തല്ലേ ഉള്ളത്?
വിളിച്ചായിരുന്നോ?
ആ, ഭാര്യയായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല.
ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ആ, സ്വിച്ച് ഓഫ് അല്ല, അടിക്കുന്നില്ല, എടുക്കുന്നില്ല.
രണ്ടുപേരെയും വിളി രണ്ടുപേരെയും വിളിച്ച് കിട്ടുന്നില്ല.
ഇപ്പം പിന്നെ ഈ അടുത്ത ടൈം വിളിച്ചായിരുന്നു, കിട്ടിയിട്ടില്ല.
ഈ
എന്തോ ഒരു ചതിപ്രയോഗം നടന്നിട്ടുണ്ടെന്നാണ് നമ്മളെ കണക്കൂട്ടൽ. എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, നമ്മളിവിടെയല്ലേ.
ഇപ്പൊ അവിടെ നോർ നോർവേയിൽ ഇവർക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? എന്താ സംഭവിച്ചതെന്ന്?
നോർവേയിലിപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണം, എന്നാലേ അറിയൂ.
അവിടെ ഈ മലയാളി സമാജത്തിലൊക്കെ പെട്ട ആളാണ്.
ഞാനിവരുടെ അമ്മേൻ്റെ ആങ്ങളെയാണ്. അതെ അതെ.
അപ്പോൾ അത് അവരൊക്കെ വല്ല അന്വേഷിക്കുക വല്ലതും ചെയ്തിട്ടുണ്ടോ?
മലയാളികളൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അവരന്വേഷിച്ചിരുന്നോ അവരെ പറ്റി കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ?
അത് ഇത് ഇപ്പോഴല്ലേ ഞങ്ങളറിയുന്നത്. നിങ്ങളെല്ലാം കൂടെ വരുമ്പോഴല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മളറിയുന്നത്.
ഇപ്പൊ പോലീസ് എന്തെങ്കിലും ഇവിടെ
അത് ഞാൻ അറിഞ്ഞിട്ടിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ.
പോലീസ് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ നിങ്ങളുടെ ഇവിടുത്തെ ലോക്കൽ പോലീസ് എന്തെങ്കിലും?
ഇല്ല, പോലീസുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല.